ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ആണ്. ഷോപ്പിന്റെ പേര് വരുന്നത് SURYARING GOLD COVERING എന്നാണ്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് പല പലരുമായിട്ട് നമുക്കുടെ അടുത്ത് ഡൗട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടിയമാണ്. കൊട്ടിയം മയ്യനാട് റോഡിൽ കേമാൾ എന്നുള്ളൊരു കോംപ്ലക്സിലാണ് നമ്മുടെ ഷോപ്പ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കുറച്ച് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അപ്പുറത്തേക്ക് ആയിരുന്നു നമ്മുടെ ലൊക്കേഷൻ. ഇപ്പം ആ പഴയ ഷോപ്പിന്റെ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് പുതിയൊരു ബിൽഡിങ്ങിലാണ് നമ്മളിപ്പോൾ ഒരു six months nearly six month ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെയും വരിക. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ സർവീസുകൾ വരുന്നത് rental jewelleries, one gram gold plated ആയിട്ടുള്ള എല്ലാ ഓർണമെന്റ്സും റെന്റിനായിട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെഡിങ് താലിയും എൻഗേജ്മെന്റിന്റെ റിങ്ങും എല്ലാം തന്നെ നെയിം ചെയ്ത് പേരും ഡേറ്റും ഒക്കെ വെച്ച് നമ്മൾ നിർമ്മിച്ച് നൽകുന്നതാണ്. ഒപ്പം തന്നെ നമ്മുടെ ജ്വല്ലറീസ് എല്ലാം തന്നെ ഹോൾസെയിൽ ആയിട്ട് അവൈലബിൾ ആണ്. ഫാൻസി ഷോപ്പൊക്കെ നടത്തുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ജ്വല്ലറീസ് എല്ലാം തന്നെ ഹോൾസെയിൽ റേറ്റിൽ അവൈലബിൾ ആണ്. പുതുതായിട്ട് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവർക്കൊക്കെ വരാം. ഹോൾസെയിൽ ഐറ്റംസ് എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അതുപോലെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എല്ലാം നമ്മുടെ പേര് വരുന്നത് SURYARING GOLD COVERING എന്നാണ്. എല്ലാ പ്ലാറ്റ്ഫോമിലും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും beautiful collections cash on delivery, വേറെ ഏതൊരു പ്ലാറ്റ്ഫോമിൽ കിട്ടുന്നതിനേക്കാളും ഏറ്റവും കുറഞ്ഞ റേറ്റിലും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നിങ്ങളുടെ വീടുകളിൽ ഹോം ഡെലിവറി ആയിട്ട് എല്ലാ ഐറ്റംസും എത്തിച്ച് നൽകുന്നതാണ്. അപ്പം ക്യാഷ് ഓൺ ഡെലിവറിയെ കുറിച്ച് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറയുകയാണ്, വീട്ടിൽ വരുമ്പോൾ പേയ്മെന്റ് കൊടുത്ത് വാങ്ങിയാൽ മതി. നമ്മുടെ മീഷോ ഫ്ലിപ്കാർട്ടൊക്കെ പോലെ നല്ല ഈസി ആയിട്ട്.